ലോകമെമ്പാടുമുള്ള ഹമാസ് അനുകൂലികളുടെ, ഹമാസിനെ പ്രണയിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ സകല ഹമാസോളികളുടെയും ഇടനെഞ്ച് തകരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റഫാ നഗരത്തിൽ, ഈ റഫാ നഗരത്തെ പ്രത്യേകിച്ച് മലയാളികൾക്കൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം പോലുമില്ല. ഓൾ ഐസ് ഓൺ റഫ എന്നൊക്കെ പറഞ്ഞ് സിനിമാ നടന്മാര് പോലും രംഗത്തെത്തിയത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതേ റഫാ നഗരത്തില് ഇസ്രായേലിന്റെ സൈന്യം, അതായത് IDFന്റെ 162 division commander Brigadier General Itzik Cohen ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സകല മാധ്യമങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് റഫാ നഗരത്തിൽ നിന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഹമാസിന്റെ റഫാ ബ്രിഗേഡ് പൂർണ്ണമായും ഞങ്ങൾ തകർത്തിരിക്കുന്നു എന്ന്. അതായത് ആ ബ്രിഗേഡിലെ 2308 ഹമാസ് തീവ്രവാദികളെയും ഞങ്ങൾ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് അദ്ദേഹം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ റഫാ നഗരത്തിൽ വെച്ച് തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് റഫാ നഗരത്തിന്റെ താഴെയുള്ള അത്യാധുനിക സൗകര്യമുള്ള 13 കിലോമീറ്റർ ടണലുകളാണ് പൂർണ്ണമായിട്ടും ഉപയോഗശൂന്യമാക്കി കളഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ആ ടണലുകളൊക്കെ തന്നെ മാറ്റിയിരിക്കുന്നു. ഏകദേശം 80% ടണലുകളും റഫാ നഗരത്തിലേത് തകർത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ റഫാ ബ്രിഗേഡിന് 4 ബറ്റാലിയനുകളുണ്ട്. അതായത് ആദ്യത്തേതാണ് Yabna South, East Rafah, Tel al Sultan, Shaboura എന്ന് പറഞ്ഞ 4 ബറ്റാലിയനുകളെയും, അതായത് ഈ റഫാ ബ്രിഗേഡിലുള്ള 4 ബറ്റാലിയനെയും പൂർണ്ണമായിട്ട് IDF തകർത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ IDFന്റെ 162 ഡിവിഷൻ കമാൻഡറായിട്ടുള്ള ബ്രിഗേഡിയർ ജനറലാണ്, ജനറൽ ഇറ്റ്സിക് കോഹനാണ് ഈ റഫാ നഗരത്തിലുള്ള ആക്രമണത്തിന്റെ സകല ചുമതലകളും വഹിച്ചിട്ടുള്ളായിരുന്നത്. ഈ ഒരു ആക്രമണത്തിന്റെ തുടക്ക സമയത്താണ് നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് ഓൾ ഐസ് ഓൺ റഫ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യത്വത്തിന്റെ പേരിൽ, നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് പല സ്ഥലങ്ങളിലും പല വിഷയങ്ങളും നടക്കുമ്പോഴും ഇവർക്കൊക്കെ തന്നെ റഫയിലേക്ക് മാത്രം കണ്ണ് കാണുന്ന കുറച്ച് ആളുകളായിരുന്നു. അതായത് ഒക്ടോബർ 7-ന് ഈ പറഞ്ഞ ഓൾ ഐസ് ഓൺ റഫയിട്ട് ഒരൊറ്റ ഒരുത്തന് ഒരക്ഷരം മിണ്ടാൻ ഇല്ലായിരുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. എൻ്റെ ഒരു ബലമായിട്ടുള്ളൊരു സംശയമാണ്, ഈ കമാൻഡർ, ഈ IDFന്റെ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിട്ട് പ്രഖ്യാപനം നടത്തിയിട്ടുള്ള അദ്ദേഹം വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ട്രക്കുകൾക്ക് പോലും ഈ റഫാ നഗരത്തിന്റെ താഴെത്തട്ടിലുള്ള ടണലുകളിലൂടെ പോവാനുള്ള അത്യാധുനിക സൗകര്യങ്ങളുണ്ട്. കൃത്യമായിട്ട് അതിന്റെ വീഡിയോകൾ, അതിന്റെ ഫോട്ടോസുകളൊക്കെ തന്നെ IDF പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം സൗകര്യമുണ്ട് എന്നുള്ളത് ലോകമൊത്തമുള്ള ഹമാസ് അനുകൂലികൾക്കൊക്കെ തന്നെ അറിയാമായിരുന്നു. കാരണം റഫയിലേക്ക് പോയ സമയത്തായിരുന്നു വലിയ രീതിയിലുള്ളൊരു മനുഷ്യത്വത്തെക്കുറിച്ചും കപടത വിളിച്ച് നിരന്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ നമ്മളെല്ലാവരും കണ്ടു, ഓ Rafah Rafah all eyes on Rafah എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ സകല ആളുകളും വെപ്രാളത്തിൽ രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് ആ ഒരു സംശയം, ഈ റഫയിലാണ് സകല അത്യാധുനിക സൗകര്യങ്ങളും ഉണ്ടായിരുന്നത് എന്ന് നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്ക് വരെ അറിയാമായിരുന്നു. പ്രത്യേകിച്ച് ഈ റഫ പൂർണ്ണമായിട്ട് നിയന്ത്രണത്തിലാക്കുമ്പോൾ വലിയ രീതിയിലാണ് ഈ ഒരു യുദ്ധവിജയമെന്ന് പറയുന്നത്. കാരണം നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് യുദ്ധം അവസാനിച്ചാൽ പോലും ഇസ്രായേൽ സൈന്യം പിന്മാറില്ല എന്ന്. ഈ ഫിലാഡൽഫി കോറിഡോർ എന്ന് പറയുന്നത് ഈജിപ്തും ഗാസയുമായിട്ട് കൃത്യമായിട്ട് അതിർത്തി പങ്കിടുന്നൊരു സ്ഥലമാണ്. അതിനിടയ്ക്കുള്ള പ്രദേശമാണ് ഈ ഫിലാഡൽഫി കോറിഡോർ. ഈ ഫിലാഡൽഫി കോറിഡോറിന്റെ സകല സൈനിക നേതൃത്വം ഇപ്പോൾ സകലതും നിയന്ത്രിക്കുന്നത് IDF ആണ്. പക്ഷേ ഈ റഫ നഗരത്തിൽ നിന്ന് ടണലുകളിലൂടെ ഈജിപ്തിലേക്ക് ഈ ഫിലാഡൽഫി കോറിഡോറിന്റെ താഴെ തട്ടിലൂടെ ട്രക്കുകൾ പോലും പോവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ തകർത്തിട്ടുള്ളത്. അതായത് IDF ഫിലാഡൽഫിയുടെ സകല നിയന്ത്രണം ഏറ്റെടുത്തപ്പോഴും റഫ നഗരത്തിലൊക്കെ നിന്നിട്ട് ടണലുകളിലൂടെ ഈ പറയുന്ന ഫിലാഡൽഫി കോറിഡോറിന്റെ താഴെ തട്ടിലൂടെ തുരങ്കത്തിലൂടെ ഈജിപ്തിലേക്ക് പോവാനൊരു വഴികൾ ഉണ്ടായിരുന്നു. എന്നാൽ അതും ഇപ്പൊ പൂർണ്ണമായിട്ട് IDF തകർത്തിരിക്കുന്നു. റഫാ നഗരത്തിന്റെ സകല നിയന്ത്രണങ്ങളും ഏറ്റെടുത്തു അവിടെയുള്ള റഫാ ബ്രിഗേഡിനെ തകർത്ത് തരിപ്പണമായി 2308 ഹമാസ് തീവ്രവാദികളെയും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയെന്ന് കൃത്യമായിട്ട് പ്രഖ്യാപനം IDF നടത്തിയിരിക്കുന്നു. ഈ ബ്രിഗേഡിന്റെ തന്നെ 4 ബറ്റാലിയനുകളെയും തകർന്ന് തരിപ്പണമാക്കിയിട്ടുണ്ട്. സകലതിനെയും തകർത്ത് തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യക്തമായിട്ടുള്ളൊരു മുന്നേറ്റം എന്ന് പറയുന്നത്. ഇവിടെ Rafah, all eyes on Rafah പറഞ്ഞ ആളുകളോട് എന്തെങ്കിലും പറയാതെ നമുക്ക് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാൻ സാധിക്കുമോ? ഇവിടെ ഓൾ ഐസ് ഓൺ റഫ പൊക്കി പിടിച്ചവരൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലാണല്ലോ വലിയ പ്രതിഷേധം നടത്തിയത്. അവരുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ കയറിയിട്ട് നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കോളൂ, ഒക്ടോബർ 7-ന് അവർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ ബന്ദികളെ കുറിച്ച്, അതായത് ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള ഇസ്രായേലി പൗരന്മാരെ കുറിച്ച് ഈ മനുഷ്യത്വം പറഞ്ഞ ഒരൊറ്റ ഒരുത്തൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള സകല ആളുകളും ഒക്ടോബർ 7-നെ ഓർക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ ബന്ദികളാക്കിയത് കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റുമോ? ആ ഒരു വിഷയത്തിന് നേരെ ഹമാസ് ചെയ്തത് കൊടും ക്രൂരതകളാണ്. ഹമാസ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രൂരതയാണ്. ഹമാസ് സകല പൗരന്മാരെ ബന്ദികളെയും വിട്ടുകൊടുക്കണമെന്ന് തന്നെയാ ബോധമുള്ള മനുഷ്യത്വത്തിൽ, യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ പറയേണ്ടത്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരൊറ്റ ഒരു വഴി മാത്രമേ ഈ ഹമാസിന്റെ മുമ്പിലുള്ളൂ, സകല ബന്ദികളെയും വിട്ടുകൊടുക്കുക എന്നുള്ളത്. കൃത്യമായിട്ട് ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ ഇസ്രായേൽ പറഞ്ഞതായിരുന്നു, ഞങ്ങൾ സകല ബന്ദികളെയും ഞങ്ങൾക്ക് വിട്ടുതരൂ, എന്നാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാമെന്ന്. പക്ഷേ അവരന്ന് വലിയ രീതിയിൽ അഹങ്കാരം കാട്ടി മുന്നോട്ട് പോയി. ഇന്നിപ്പം ഹമാസ് ഔദ്യോഗികമായിട്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുക, ഞങ്ങൾക്കൊരു ഡിമാൻഡുമില്ല, ഈ യുദ്ധം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്ന്. എന്നാൽ ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നു, ഇത് വെടിനിർത്തലിലല്ല ഇനി അവസാനിക്കേണ്ടത്, ഇത് പൂർണ്ണമായിട്ട് ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ തന്നെയാണ് തീർക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നു. ഇസ്രായേൽ തന്നെയാണ് ശരിയെന്നുള്ളതിൽ സുബോധമുള്ള ആർക്കും തന്നെ ഒരു സംശയവും വേണ്ട. കാരണം ഹമാസിന്റെ ഏതെങ്കിലും ഒരു അംഗം ബാക്കിയായാൽ ആ അംഗവും ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ഒറ്റയ്ക്ക് സ്വയം പൊട്ടിത്തെറിക്കുന്ന നെറികെട്ടവന്മാരാണ് ഹമാസികൾ എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇതുപോലെയുള്ള ശക്തമായ മുന്നേറ്റത്തിലൂടെ അവസാനത്തെയും ഹമാസിനെയും തീർത്തിട്ട് മതി ഈ ഒരു യുദ്ധം നിർത്തേണ്ടത് എന്ന് തന്നെയാ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്തിമ വിജയം ഇസ്രായേലിനാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ലോകത്ത് നീതിക്ക് മാത്രമേ അവസാന വിജയമുണ്ടാവൂ എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ തന്നെ അറിയാവുന്ന വളരെ വലിയ സത്യം.